മൈക്ക് കൊടുക്കും. കുന്നുകുഴി കൗൺസിലർ, മൈക്ക് കുന്നുകുഴി.
മേയറെ, ഈ പറഞ്ഞ ആ, ടൗൺ പ്ലാനിംഗ് കമ്മിറ്റി ചെയർമാൻ പറഞ്ഞ കാര്യം നൂറ് ശതമാനം ശരിയാണ്. കാരണം ഞങ്ങൾ രണ്ടുപേരും ഒരേ ഗ്രൂപ്പിൽ, അതായത് വാർഡിന്റെ അതിർത്തി അപ്പുറം ഇപ്പുറം ഉണ്ട്, ഒരേ റെസിഡൻസിൽ തന്നെ ഒരു ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ കംപ്ലൈന്റ് വരുന്നത് ഈ കേബിളിനെ കുറിച്ചാണ്. കഴിഞ്ഞ നാല് വർഷമായിട്ട് കണ്ണമൂല കൗൺസിലർ ആയിരുന്ന മുൻ കൗൺസിലറിന്റെ സമയത്ത് ഈ കേബിളിന്റെ പ്രശ്നം പറയുകയും നാളെ ഇതുവരെ അത് പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്ന് പരാതി ഇന്നലെയും ഉണ്ടായിരുന്നു. അപ്പോ ഞാൻ കെ എസ് ഇ ബിയെ വിളിച്ച് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും എന്റെ ഏരിയയിലെ മാത്രമാണ് ഞാൻ പറഞ്ഞത്, അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് നൂറ് ശതമാനം അവിടെ മാത്രമല്ല, ഇത് ഒരു റെസിഡൻസിന്റെ കാര്യമാണ് ഞാനിപ്പോ പറഞ്ഞത്. പക്ഷേ എല്ലാ സ്ഥലത്തും ഇങ്ങനെ ഏതെങ്കിലും വീടിന്റെ തോളിലാണ് കൊണ്ടുവന്ന് ഇവര് കേബിളിന്റെ എങ്ങ് കെട്ടി അങ്ങ് വെച്ചിട്ട് അങ്ങ് പോകും. ചിലപ്പോ നമ്മൾ വീട്ടുകാർ കാണത്തില്ല. അവരുടെ ടി വിയുടെ ഏതെങ്കിലും കണക്ഷൻ എന്തെങ്കിലും കൊടുത്തിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കണക്ഷൻ കെ എസ് ഇ ബിയുടെ ആയിരിക്കും. അതിൽ കൊണ്ടുവന്ന് കെട്ടിവെച്ചുകൊണ്ട് പോകുന്നതാണ് കേബിൾ കണക്ഷൻകാരുടെ ആ, ഒരു രീതി. അപ്പൊ അതുമെല്ലാം എല്ലാം ഒന്ന് ഒന്ന് നോക്കിയാൽ മാത്രമേ അത് ശരിയാവുകയുള്ളൂ.
അത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തന്നെ എന്റെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് മീറ്റിംഗ് വിളിക്കാൻ വേണ്ടിയേ ഇക്കാര്യത്തിൽ.
അതെ, ഓ അതെ, ഓക്കെ.
ഓക്കെ, അപ്പൊ അജണ്ട പാസ്സാക്കി പാസ്സായിരിക്കുന്നു. നമ്മുടെ.